നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം RJ IYER. കഴിഞ്ഞ നവരാത്രി കാലഘട്ടത്തിൽ നമ്മൾ നവരാത്രി പൂജകളൊക്കെ ഭംഗിയാവണ്ണം നിർവഹിച്ചു അല്ലേ? അന്നേരം പലരും പറയാറുണ്ട്, നമുക്ക് വിശേഷ ദിവസങ്ങളിൽ ആ ദിവസത്തിന് വേണ്ടുന്ന പൂജകളൊക്കെ ഒന്ന് പറഞ്ഞു തന്നാൽ, ലളിതമായിട്ടൊന്ന് പറഞ്ഞു തന്നാൽ അത് ചെയ്യാൻ വളരെ നന്നായിരിക്കും, ഞങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകരിൽ പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ലളിതമായിട്ട് നമുക്ക് ചെയ്യണം, എന്നാൽ അത് വളരെ ഫലവത്തായിട്ടും മാറണം. ഒരു പൂജ കഴിപ്പിച്ചാൽ മാത്രം പോരാ, അത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും നല്ല മുതൽക്കൂട്ടാകുകയും ചെയ്യണം. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ചില പൂജാഘട്ടങ്ങൾ, അതായത് ചിലത് താന്ത്രിക സമ്പ്രദായം അനുസരിച്ച് വളരെ വിപുലമായിരിക്കും. അത് സാധാരണ ഒരു ഹിന്ദു വിഷൻ്റെ ഒരു പ്രേക്ഷകന് പറഞ്ഞു കൊടുത്താൽ ചിലപ്പോൾ അത് അത്രത്തോളം ആളിന് മനസ്സിലാക്കി ചെയ്യാൻ പറ്റില്ല. ചെയ്തു കഴിഞ്ഞാൽ തന്നെ പല വിധത്തിലുള്ള പിഴവുകളൊക്കെ വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഒരിക്കലും പാടില്ല. അപ്പോൾ ലളിതമായ രീതിയിലും ഇത് ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയ തോതിലുള്ള പിഴവ് പറ്റിപ്പോയാൽ തന്നെ അത് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാക്കാത്ത ഗുണങ്ങൾ മാത്രം സമ്മാനിക്കുന്ന ഏതെങ്കിലും പൂജാഘട്ടങ്ങളുണ്ടെങ്കിൽ അത് എൻ്റെ പ്രേക്ഷകരുമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാൻ എനിക്ക് വളരെ താല്പര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ GURUVAYUR EKADASHI വരുന്നു. അപ്പോൾ ഏകാദശി ദിവസം നമുക്ക് ചെയ്യാവുന്ന ഒരു പൂജ, വിഷ്ണു പൂജയെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. പ്രധാന ഏകാദശികളിലെല്ലാം നമുക്ക് ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് മാസ ഏകാദശികളിൽ നമുക്കിത് ചെയ്യാം. പക്ഷേ GURUVAYUR EKADASHI അല്ലെങ്കിൽ സ്വർഗവാതിൽ ഏകാദശി ഒക്കെ ആ ടൈമിൽ ഇത് ചെയ്യുമ്പം അത് പൂർണ്ണമായിട്ട് വളരെയധികം ഗുണപ്രദമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിൽ പരിലസിക്കുന്നതാണ്. അപ്പോൾ ഇത്തവണത്തെ GURUVAYUR EKADASHI, സ്വർഗവാതിൽ ഏകാദശികളിൽ നമുക്ക് ചെയ്യാവുന്ന വളരെ ഗുണപ്രദമായിട്ടുള്ള വിഷ്ണു പൂജയാണ് ഞാനിവിടെ പറഞ്ഞു തരുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടുന്നത് ഒരു നിലവിളക്ക് വേണം, ഒരു കിണ്ടി വേണം, ഒരല്പം രസകദളിപ്പഴം, ഒരല്പം ശർക്കര, ഒരല്പം നെയ്യ്, കുറച്ച് ഉതിർ പുഷ്പങ്ങൾ, ഒരു തട്ടം, ഒരല്പം കർപ്പൂരം. ഇത്രയും കാര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുവിധം ഈ പൂജ ചെയ്യാവുന്നതാണ്. പിന്നെ നല്ലൊരു വസ്ത്രം, പുരുഷന്മാർക്ക് വെള്ള വസ്ത്രം, സ്ത്രീകൾക്ക് അവരുടെ സൗകര്യപ്രദമായിട്ടുള്ളൊരു വസ്ത്രം ധരിക്കുന്നതായിരിക്കും നല്ലത്. പുരുഷന്മാർക്ക് വെള്ള വസ്ത്രം എന്ന് പറഞ്ഞാൽ മുണ്ട്, ഒരു മുണ്ട് ധരിക്കുക. പിന്നെ മേൽവസ്ത്രം പുരുഷന്മാർക്ക് ഇതിൽ വേണ്ട, അനുവദനീയമല്ല. എല്ലാവർക്കും അടിവസ്ത്രം നിർബന്ധമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതലായിട്ടുള്ള വിവരങ്ങൾ ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ നിങ്ങളെ പലരും ജോയിൻ ചെയ്ത് കാണും. ഇനിയും ജോയിൻ ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അത് ജോയിൻ ചെയ്തോളൂ. ആ വാട്സപ്പ് ചാനൽ നിങ്ങൾക്ക് വളരെയധികം മുതൽക്കൂട്ടായിരിക്കും. ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും അതിൻ്റെ ലിങ്കുണ്ട്. അതിലൂടെ ഞാൻ നിരന്തരമായിട്ട് പലവിധ പൂജാകാര്യങ്ങളും മന്ത്രങ്ങളും പല വിധത്തിലുള്ള ആശയങ്ങളും നിങ്ങൾക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് ആ ചാനലിലുണ്ടായിരിക്കും. വാട്സപ്പ് ചാനലാണ്, എളുപ്പമാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇന്നത്തെ പൂജാവിധാനത്തിലേക്ക് കടക്കാം. അപ്പോൾ ഈ പൂജ കഴിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ സമയം വൈകുന്നേരമാണ്. രാവിലെ ഇത് കഴിപ്പിച്ചാൽ യാതൊരു പ്രശ്നവുമില്ല. വൈകുന്നേരമാണ് നമുക്ക് സ്വസ്ഥമായിട്ടിത് ചെയ്യാൻ കൂടുതൽ അവസരം കിട്ടുക. പക്ഷേ രാവിലെ ഇത് ചെയ്യാം. ഒരു നിലവിളക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് നിലവിളക്ക് തെളിയിച്ച് വയ്ക്കുക. അത് പൂജാമുറിയാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ഹാളാകാം. സ്വസ്ഥമായിട്ട് നിങ്ങൾക്ക് ഇരിക്കണം, വേറെ ശല്യങ്ങളൊന്നും ഉണ്ടാവരുത്. ഈ വിളക്കിന് മുന്നിൽ മഹാവിഷ്ണുവിൻ്റെ ചിത്രം, അല്ലെങ്കിൽ ഒരു പ്രതിമ, അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ഒരു പ്രതിമ, അല്ലെങ്കിൽ ഒരു ചിത്രം, ഏതെങ്കിലും ഒന്ന് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നിർബന്ധമല്ല, ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കൃഷ്ണൻ്റെയും വിഷ്ണുവിൻ്റെയൊക്കെ ചിത്രങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രതിമയുണ്ടെങ്കിൽ ഒരു ഹാരമൊക്കെ അണിയിച്ച് വളരെ മനോഹരമായിട്ട് നമുക്ക് നിർത്താം. എന്നിട്ട് മുന്നിൽ ചെറിയൊരു പടുക്ക, അതായത് പടുക്ക എന്ന് പറഞ്ഞാൽ തട്ട നിവേദ്യം, കുറച്ച് ഫലവർഗ്ഗങ്ങൾ, അവൽ, മലര്, അങ്ങനെയൊക്കെ വെച്ചിട്ട് നമുക്കൊരു തട്ട നിവേദ്യം ഒരുക്കി വയ്ക്കാം. ഇത് കിട്ടിയില്ലെങ്കിൽ ശർക്കര, രസകളിപ്പഴം, നെയ്യ് ഇവ ചേർത്ത് 3 കൂട്ടിയൊരു ത്രിമധുരം തയ്യാറാക്കി വയ്ക്കാം. ഇത് വേണം, ഈ പൂജാഘട്ടത്തിൽ നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് നേരത്തെ തയ്യാറാക്കി വെക്കണം ഒരു ത്രിമധുരം. ഇനി ഒരാൾക്ക് പാൽപ്പായസമാണ് തയ്യാറാക്കാൻ ഭഗവാന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാൽപ്പായസം തയ്യാറാക്കാം. അത് നിർബന്ധമില്ല, ത്രിമധുരം മതിയാവും. അപ്പോൾ നമുക്ക് പൂജാഘട്ടം എങ്ങനെയാണെന്ന് നോക്കാം. രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നമ്മൾ കിഴക്കോട്ടാണ് നോക്കിയിരിക്കേണ്ടത്. വെറും നിലത്തിരിക്കരുത്. ഇരിക്കുമ്പോൾ ഒരു പലക അല്ലെങ്കിൽ കട്ടിയുള്ള തഴപ്പ എന്തെങ്കിലും ഇട്ടിട്ട് ചമ്രം പടിഞ്ഞിരിക്കണം. ഈ പൂജ നിന്ന് ചെയ്യാൻ പറ്റില്ല, ഇരുന്നേ ചെയ്യാൻ പറ്റുള്ളൂ. കസേരയിലൊന്നും ഇരുന്ന് ചെയ്യാൻ പറ്റില്ല, ഇത് നിലത്തിരുന്നേ ചെയ്യാൻ പറ്റൂ. അപ്പോൾ അമ്മമാരൊക്കെ ക്ഷമിക്കുക, കാര്യം അമ്മമാർക്ക് ചിലർക്കൊക്കെ നിലത്തിരുന്നത് ഇത് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒന്ന് മുട്ടുമടക്കി നിലത്തിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഭാഗ്യമാണെന്നൊരു അമ്മ എടുത്ത കാലത്ത് പറഞ്ഞു. ശരിയാണ്, യൂറോപ്യൻ ക്ലോസറ്റൊക്കെയാണ് ഇതിൻ്റെ വില്ലന്മാർ. അമ്മമാരൊക്കെ പ്രധാനപ്പെട്ട ഈ മുട്ടുവേദനയ്ക്കൊക്കെ കാരണം അതാണെന്ന് ഇതിൻ്റെ ഇടയിൽ കൂടെ ഒന്ന് സൂചിപ്പിച്ചോട്ടെ. നിങ്ങൾ പഴയ സമ്പ്രദായത്തിലൊക്കെ മടങ്ങിയിരുന്നെങ്കിൽ ഈ പ്രായത്തിലൊന്നും മുട്ടുവേദനയൊന്നും വരില്ല. 40 വയസ്സ് കഴിഞ്ഞിട്ട് നിലത്തുനിന്ന് ഈ ചാടിപ്പിടഞ്ഞ് എവിടെയെങ്കിലും തൂങ്ങിയൊക്കെ എഴുന്നേൽക്കുന്ന യുവത്വങ്ങളെ കാണാൻ പറ്റില്ല. കാര്യം അവരിന്നും യൂറോപ്യൻ ക്ലോസറ്റിൻ്റെ അടിമകളായിപ്പോയി, കാലുകൾക്ക് ബലക്ഷയം വന്നു അല്ലേ, അതാണ് സംഭവം. അപ്പോൾ നമ്മളിവിടെ കാണേണ്ട ചമ്രം പടിഞ്ഞ് തന്നെ ഇരിക്കണം. സ്ത്രീകൾക്ക് ചുരിദാറോ സാരിയോ എന്തോ ശുഭ്രവസ്ത്രം, സാരി ഉടുക്കുന്നത് നല്ലതെന്ന് ഞാൻ പറയും. ആ ബാലവൃദ്ധം ജനങ്ങൾക്ക് ഇത് ഈ പൂജ ചെയ്യാം, അതായത് കൊച്ചുകുട്ടികൾക്ക് മുതിർന്നവർക്കും ഇത് ചെയ്യാമെന്ന് സാരം. പക്ഷേ എന്നുണ്ട് ആർത്തവ കാലയളവിൽ അത് 7 കഴിഞ്ഞ് അതിന് ശേഷമേ ഈ പൂജ ചെയ്യാവൂ. അതുപോലെ തന്നെ പുല മരണമായിട്ടുള്ള പുലയുള്ളവർക്കിത് ചെയ്തുകൂടാ. വാലായ്മ, ഒരു കുട്ടി ജനിച്ച വീട്ടിൽ അത് 12 കഴിയാതെ ചെയ്തത്, പുലയ്ക്കാണെങ്കിൽ 16 കഴിയാതെ ചെയ്യരുത്. ഇങ്ങനെയാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം ബോധ്യമായി കാണും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? ഇപ്പോൾ ഇരിക്കുന്നത് കിഴക്കോട്ട് നോക്കി ഒരു പലകമേലാണ്. അപ്പോൾ മുന്നിൽ ഒരു നിലവിളക്ക് കിഴക്ക് പടിഞ്ഞാറായിട്ട് തിരിയിട്ട് വച്ചിട്ടുണ്ട്. തൊട്ടരികിലായിട്ട് കിണ്ടി വച്ചിട്ടുണ്ട്. സാമ്പ്രാണി തെളിയിച്ച് വയ്ക്കാം, യാതൊരു പ്രശ്നമില്ല. സാമ്പ്രാണിയൊക്കെ ധൂപം മണക്കട്ടെ, അത് ഉണ്ടാവട്ടെ. ഇനി ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ശരീരത്തെ ഒന്ന് ശുദ്ധി ചെയ്യണം. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കുക, ഈ ഏകാദശി പൂജ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കില്ല, ഏകാദശി ദിവസം ഉപയോഗിക്കില്ല. അതിൻ്റെ പിറ്റേന്ന് ദ്വാദശിയുടെ അന്ന് പകൽ നേരം നമ്മൾ മത്സ്യമാംസാദികൾ ഉപയോഗിക്കില്ല. ഈ വ്രതം എടുക്കുന്നവർ ചെയ്യും പോലെ തന്നെ ഈ പൂജയ്ക്കിരിക്കുന്നവർ ഈ ഒരു നിബന്ധന പാലിക്കണം. അപ്പോൾ യാതൊരു വിധത്തിലുള്ള മത്സ്യമാംസാദികളും ഈ ദിവസം ഉപയോഗിക്കരുത്, പകലുറക്കം പാടില്ല. അപ്പോൾ നമ്മളെ മുന്നിൽ വിളക്കിരിപ്പുണ്ട്, തെളിഞ്ഞിരിക്കുകയാണ്. നമ്മൾ ദേഹശുദ്ധി ചെയ്യാൻ പോവുകയാണ്. അതിന് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ കൈകൾ കൂപ്പി പിടിക്കണം. എന്നിട്ട് ഈ മന്ത്രം ജപിക്കണം. മന്ത്രം ഞാൻ എഴുതി കാണിക്കാം കേട്ടോ. ഓം ഹ്രീം അനന്തശായേ മഹാപ്രഭോ ദേഹശുദ്ധിം ഭവ. ഈ ദേഹശുദ്ധിയിൽ നമ്മൾ മനസ്സിൽ കാണേണ്ട ആരാണ്? പാൽക്കടലിൽ അനന്തൻ്റെ പുറത്ത് ശയിക്കുന്ന മഹാവിഷ്ണുവിനെയാണ് മനസ്സിൽ കാണേണ്ടത്. എന്നിട്ട് നമ്മൾ ഈ തൊഴുത് പിടിച്ച കൈ നേരെ മുകളിലേക്ക് കൊണ്ടുപോകണം. എന്നിട്ട് ഇവിടെ തൊടണം. തലയിലിങ്ങനെ തൊട്ട് കീഴ്പോട്ട് കൊണ്ടുവന്ന് നമ്മുടെ കാൽപാദം, കാൽമുട്ട് എല്ലാം ഇങ്ങനെ തഴുകി അങ്ങനെ കാൽവിരൽ വരെ കൊണ്ടുപോകണം കേട്ടോ. ഇങ്ങനെ 3 വട്ടം നമ്മളിങ്ങനെ കാൽവിരൽ വരെ എത്തിക്കണം. നമ്മുടെ മുട്ടിൻ്റെ മുകളിൽ കൂടെ കൊണ്ടുപോയി കാൽവിരൽ വരെ ശരീരം മൊത്തത്തിൽ വ്യാപിക്കുന്ന തരത്തിൽ ഈ ശുദ്ധി ചെയ്യണം. അതായത് നമ്മൾ മത്സ്യമാംസാദികളോ മറ്റൊക്കെ മുന്നേയൊക്കെ കഴിച്ചിട്ടുള്ള വ്യക്തികളായിരിക്കും ചിലർ. എല്ലാവരും പ്യുവർ വെജൊന്നും ആയിരിക്കില്ലല്ലോ. അപ്പോൾ ആ ശരീരത്തിൽ നിന്ന് ശുദ്ധമായൊരു ശരീരം അതിനെ സൃഷ്ടിക്കുകയാണ് ദേഹശുദ്ധി എന്ന് പറയുന്ന കാര്യത്തിൽ. ദേഹശുദ്ധി ക്രിയകളൊക്കെ താന്ത്രിക വിധി പ്രകാരം ഒരുപാടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ലളിതമായിട്ട് ചെയ്യുന്ന പൂജാ ഘട്ടമാണ് ഇപ്രകാരം മതി. ഇനി നമ്മൾ കുറച്ച് പൂവെടുത്തിട്ട് നമ്മുടെ ഇടത് ഭാഗത്തേക്ക്, അതായത് നമ്മളിരിക്കുന്നതിൻ്റെ ഇടത് ഭാഗത്തേക്ക്, നമ്മുടെ ഇടത് കൈ വരുന്ന ഭാഗം, ഇടത് ഭാഗത്തേക്ക് നിലത്തേക്ക് ഓം ഗുങ്കുരുഭ്യോ നമഃ എന്ന് പറഞ്ഞ് ഗുരുവിനെ സങ്കല്പിച്ച് അർച്ചിക്കുക. കുറച്ച് പൂക്കളെടുക്കുന്നു. നമ്മുടെ ഇടത് കൈ വരുന്ന ഭാഗം, നമ്മൾ ഇപ്പോൾ ചമ്രം പടിഞ്ഞിരിക്കുന്ന ഒരാളുടെ ആണെങ്കിൽ ഇടത് കാൽമുട്ടിൻ്റെ കുറച്ചപ്പുറത്തേക്ക് ഓം ഗുങ്കുരുഭ്യോ നമഃ എന്ന് പറഞ്ഞ് ഒരു പുഷ്പം അങ്ങ് അർച്ചിക്കുക, പതിയെ ഇടുക എന്നാണ് അർത്ഥം.
പിന്നെ കുറച്ച് പുഷ്പം എടുത്തിട്ട് നമ്മുടെ വലത് ഭാഗത്തേക്ക്, വലത് മുട്ടിൻ്റെ കുറച്ച് മുന്നിലേക്ക് ഓം ഗം ഗണപതയേ നമ എന്ന് പറഞ്ഞ് ഒരു പുഷ്പം, ഈ എടുത്തില്ലേ പുഷ്പം, അതങ്ങ് അർപ്പിക്കും. എന്നിട്ട് ഓം ഗം ഗുരുഭ്യോ നമ, ഓം ഗം ഗണപതയേ നമ, ഈ രണ്ട് ഭാഗത്തേക്ക് നോക്കി തൊഴും. ആ രണ്ട് പുഷ്പങ്ങളിട്ടില്ലേ ആ ഭാഗങ്ങളിലേക്ക് നോക്കി തൊഴും. അപ്പോൾ ആ കാര്യം മനസ്സിലായല്ലോ. ഇനി കുറച്ച് പുഷ്പം വീണ്ടും എടുത്തിട്ട് കൈകൾ കൂപ്പി പിടിച്ചിട്ട് ഓം ഹ്രീം മഹാവിഷ്ണവേ നമ, ഓം ഹ്രീം മഹാവിഷ്ണവേ നമ, വിഷ്ണുവേ അല്ല, വിഷ്ണവേ, ഊ അടയാളം ഇല്ല. ഓം ഹ്രീം മഹാവിഷ്ണവേ നമ എന്ന് എട്ടൊരു ജപിച്ച് വിളക്കിൻ്റെ ചുവട്ടിലേക്ക് നമ്മൾ പുഷ്പം ഇട്ടു. ആ പുഷ്പം അങ്ങിടും. മനസ്സിലായല്ലോ? അപ്പോൾ ഗുരുവിന് ഗണപതിക്ക് എട്ടിരു ഓം ഹ്രീം മഹാവിഷ്ണവേ നമ എന്ന് ജപിച്ച് വിളക്കിൻ്റെ ചുവട്ടിലും പുഷ്പം ഇട്ടു. മനസ്സിലായല്ലോ? ഇനി നമ്മുടെ മുന്നിൽ വിളക്കിൻ്റെ അടുത്ത് കിണ്ടിയിരിപ്പുണ്ട്. ആ കിണ്ടിയെ അതിനെ സങ്കല്പിച്ചിട്ട് കുറച്ച് പുഷ്പം ഇങ്ങനെ എടുക്കണം. പുഷ്പം എടുത്തിട്ട് രണ്ട് കൈ കൊണ്ട് മുകളിലേക്ക് പിടിച്ച് ഈ മന്ത്രം ജപിക്കണം. ഓം ഗംഗായേ വിശ്വമുഖ്യേ നാരായണ്യേ നമോസ്തുതേ. നാരായണി എന്നാണ്, നാരായണ്യേ എന്ന് ജപിച്ചാലും കുഴപ്പമില്ല. മന്ത്രത്തിൽ കാണപ്പെടുന്ന നാരായണി എന്ന് കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് എനിക്ക് ഗുരു ഉപദേശം കിട്ടിയത്. അതുകൊണ്ട് നാരായണി എന്ന് കാണുന്ന പുസ്തകങ്ങളുണ്ട്. രണ്ട് നാരായണിയെ തന്നെയാണ് സ്മരിക്കുന്നത് കേട്ടാ. ഓം ഹ്രീം ഗംഗായെ വിശ്വമുഖ്യേ നാരായണി നമോസ്തുതേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആകാശത്തിലൂടെ ഒഴുകുന്ന ഗംഗയെ നമ്മുടെ പുഷ്പങ്ങളിലേക്ക്, കൈവിള്ള പുഷ്പമുണ്ട്, ആ പുഷ്പത്തിലേക്ക് വരുന്നു എന്നുള്ള സങ്കല്പം വയ്ക്കുക. എന്നിട്ട് മെല്ലെ കിണ്ടിയിലേക്ക് ആ പുഷ്പത്തെ അങ്ങ് അർപ്പിക്കുക. എന്നിട്ട് കിണ്ടിയുടെ തുമ്പിലൂടെ കുറച്ച് വെള്ളം ഒന്നോ രണ്ടോ തുള്ളി പുറത്തേക്ക് ഒഴിക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് കിണ്ടിയുടെ ആ നാമ്പിലൂടെ ഒരല്പം ജലം എടുത്തിട്ട് നമ്മുടെ പുറത്തേക്കൊന്ന് തളിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം വീണ്ടും കിണ്ടിയിൽ നിന്നെടുത്ത് ഓം ഗുരുഭ്യോ നമ എന്ന് പറഞ്ഞ് ആ ഗുരുവിനൊരു പൂവിട്ടില്ല ഇടത് ഭാഗത്ത്, അവിടെ തളിക്കുക. പിന്നെ കുറച്ച് വെള്ളം കിണ്ടിയുടെ നാമ്പിൽ നിന്നെടുത്ത് ഓം ഗംഗണപതയേ നമ എന്ന് പറഞ്ഞ് ആ ഗണപതിക്ക് നമ്മൾ ഈ വലത് ഭാഗത്തിട്ടില്ലേ അവിടെ തളിക്കുക. പിന്നെ ഓം ഹ്രീം പരമാത്മനേ നമ എന്ന് പറഞ്ഞിട്ട് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ഓം നാരായണ ഓം നാരായണ ഓം നാരായണ എന്ന് 3 വട്ടം ജപിക്കുക. ഇനി കുറച്ച് പുഷ്പം എടുക്കുക. പുഷ്പം എടുത്തിട്ട് ഈ മന്ത്രം ജപിക്കണം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇങ്ങനെ 8 ജപിക്കണം. ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ, ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന് 8 തവണ ജപിച്ചിട്ട് ആ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് പൂക്കളിടണം. മനസ്സിലായല്ലോ? അത് മനസ്സിലായി. അപ്പോൾ ഭഗവാൻ അവിടെ, ഇവിടെ ഗുരു, ഇവിടെ ഗണപതി, ഇവിടെ ഭഗവാൻ മഹാവിഷ്ണു. ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ കണ്ട് തൊഴണം കേട്ടോ. എന്നിട്ട് ആ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നിവേദ്യയില്ലേ, ഒരു ചെറിയ ത്രിമധുരം, ആ ത്രിമധുരം ആ വിളക്കിൻ്റെ മുന്നിലേക്ക് വെക്കണം. വച്ചിട്ട് ഈ കിണ്ടിയുടെ നാമ്പിൽ നിന്നോ അല്ലെ കിണ്ടിക്കകത്തൊരു തുളസിയില ഇട്ടിട്ട് അതിൽ നിന്നോ 3 വട്ടം ആ ത്രിമധുരത്തിലേക്ക് ജലം തളിക്കുക. പിന്നെ 3 വട്ടം പുഷ്പം ഇടുക. വീണ്ടും 3 വട്ടം ജലം അതിലേക്ക് തളിക്കുക. എന്നിട്ട് വിളക്കത്തിലേക്ക് തൊഴുത് പിടിച്ചിട്ട് ഓം പ്രാണായ സ്വാഹ, ഓം അപാനായ സ്വാഹ, ഓം വ്യാനായ സ്വാഹ, ഓം ഉദാനായ സ്വാഹ, ഓം സമാനായ സ്വാഹ എന്ന് പറഞ്ഞ് ജപിച്ചതിന് ശേഷം നിവേദ്യം സമർപ്പയാമി എന്ന് പറഞ്ഞ് ഈ വിളക്കിൻ്റെ ചുവട്ടിലേക്ക് കിണ്ടിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് ഒഴിക്കുക. ഒരു തുള്ളി എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ തുള്ളി ആയിപ്പോയി എന്ന് പറഞ്ഞ് കുഴപ്പമില്ല. ഒഴിച്ചിട്ട് നമ്മൾ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത് വിഷ്ണു അഷ്ടോത്തരം ജപിക്കുക എന്നുള്ളതാണ്. വിഷ്ണുവിൻ്റെ അഷ്ടോത്തരം. അപ്പോൾ വിഷ്ണു അഷ്ടോത്തരം നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ കാണും. ഇനി വിഷ്ണു അഷ്ടോത്തരം ഇല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ചാനലിലേക്ക് നിങ്ങൾ ഇതിൻ്റെ കീഴെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലിങ്കുണ്ട്. ആ ലിങ്കിലൂടെ വാട്സപ്പ് ചാനലിൽ എത്തിച്ചേർന്നാൽ നിങ്ങൾക്ക് അവിടെ വിഷ്ണു അഷ്ടോത്തരം കാണാൻ പറ്റും. ആ വിഷ്ണു അഷ്ടോത്തരം നോക്കി നിങ്ങളൊന്ന് കുറിച്ചെടുക്കുക, അല്ലെങ്കിൽ അതിൽ കാണും, അതിൽ നോക്കി നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഓരോന്ന് ജപിക്കുമ്പോഴും പുഷ്പം അതിലേക്ക് അർപ്പിക്കുക എന്നുള്ളത് പ്രധാനമാണ്. പുഷ്പം അർപ്പിക്കുക കേട്ടോ. അവളക്കത്തേക്ക് അർപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഓരോന്ന് പറയുന്നു, ഓരോ പുഷ്പം അർപ്പിക്കുന്നു. മനസ്സിലായല്ലോ? ഇങ്ങനെ ഈ മന്ത്രങ്ങളെല്ലാം ഇതോടെ പൂർത്തീകരിച്ചതിന് ശേഷം അപ്പോൾ 108 മന്ത്രങ്ങൾ ഇവിടെ അഷ്ടോത്തരം പൂർത്തിയായി. ഇനി എന്താ ചെയ്യേണ്ടേ? ഭഗവാൻ അങ്ങനെ നമ്മുടെ മന്ത്രജപത്തിൽ പ്രസന്നമായി കഴിഞ്ഞു. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക? നമ്മളിനി ഭഗവാനെ തൊഴുത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ ഉള്ളിലുള്ള സങ്കടങ്ങൾ, നമ്മുടെ സന്തോഷങ്ങൾ എല്ലാം ഭഗവാന്റെ അടുത്ത് തൊഴുത് പറയണം. പറഞ്ഞതിന് ശേഷം ഈ മന്ത്രം ഇനി ജപിക്കണം. മന്ത്രം ഇപ്രകാരമാണ്: ഓം നമോ ഭഗവതേ മഹാവിഷ്ണവേ സുഹൃതരൂപായ ശാന്തമൂർത്തയേ പ്രസീത പ്രസീത. ഈ മന്ത്രമാണ്. കുറച്ച് പൂക്കൾ കയ്യിലെടുത്തിട്ട് വേണം ഈ മന്ത്രം ജപിക്കേണ്ടത്. ഈ മന്ത്രം ജപിച്ചിട്ട് ആ പൂക്കൾ വിളക്കിൻ്റെ ചോട്ടിലേക്ക് അർപ്പിക്കുക. ഈ കിണ്ടിയിൽ നിന്ന് ഒരല്പം നീര്, അതായത് ജലം, ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഒഴിക്കുക. ഓം ഹ്രീം പ്രസന്ന തീർത്ഥം സമർപ്പയാമി. പ്രസന്നമായ തീർത്ഥം സമർപ്പിക്കുന്നു എന്നുള്ള മന്ത്രമാണ് കേട്ടാ. അതും കൂടെ ചൊല്ലിയിട്ട് വേണം ആ ജലം കുഴുക്കി നീര് അവിടെ ഒഴിക്കാൻ. ഇനി കുറച്ച് പുഷ്പങ്ങൾ കയ്യിലെടുത്തിട്ട് ഇനി ഈ നമ്മൾ ഈ പറഞ്ഞ ഈ ജപിച്ച ചെയ്ത കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പിണയുമല്ലോ. നമ്മൾ ഈ അഷ്ടോത്തരമൊക്കെ ജപിക്കുമ്പോൾ വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോകും. ചിലപ്പോൾ കണ്ണ് പിടിക്കാത്തവർ കാണും, അച്ചടിയിലെ പ്രശ്നങ്ങൾ കാണും. കാര്യം ഈ അഷ്ടോത്തരമൊക്കെ പല പ്രിൻറ്റിങ്ങിലും ചില വാക്കുകളൊക്കെ തെറ്റിച്ച് വെച്ചിട്ടുണ്ട്. അതൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ ആ തെറ്റിച്ച് വെച്ചിരിക്കുന്ന ആ കാര്യങ്ങൾ നമ്മൾ അതേപടി ചൊല്ലുമ്പോൾ അതൊരെന്ത് പറ്റുന്നു, മന്ത്രഹീനമാവുന്നു. നമ്മൾ ചെയ്യുമ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ പൂക്കൾ ഇടണമെന്ന് പറയുമ്പോൾ ചെയ്തപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോയി, അത് ക്രിയാഹീനമാവുന്നു. ഈ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മൾ വേറെ ആരെങ്കിലും വീട്ടിലെന്തെങ്കിലുമൊക്കെ ശല്യം ചെയ്ത് അവിടെയൊക്കെ കിടന്ന് ഓടി നമ്മളെ ശ്രദ്ധ അങ്ങോട്ട് പോയെങ്കിൽ അത് ഭക്തിഹീനമായിപ്പോൾ. അപ്പോൾ ഇതെല്ലാം നമുക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ അതിന് ക്ഷമാപണ മന്ത്രം അത് ഞാൻ പറഞ്ഞുതരാം, അത് എഴുതി കാണിക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പൂക്കൾ കയ്യിലെടുത്തിട്ട് വേണം ഈ ക്ഷമാപണ മന്ത്രം പറയട്ടെ. അതിങ്ങനെയാണ്: ഓ നമോ മഹാവിഷ്ണവേ മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മമ സമസ്താപരാധം ക്ഷമസ്വ ക്ഷമസ്വ. ഇപ്രകാരം ഈ മന്ത്രം പല പിരിവുകളുണ്ട്, ക്ഷമാപണ മന്ത്രമാണ്. അപ്പോൾ ഇങ്ങനെ ഈ മന്ത്രത്തെ ജപിച്ച് കയ്യിലിരിക്കുന്ന പുഷ്പം ആ വിളക്കിൻ ചുവട്ടിലേക്ക് ഇടുക. പിന്നെ നമ്മൾ നേരത്തെ ഒരു പ്രസാദം അവിടെ ഭഗവാന് കൊടുത്തില്ലേ, ത്രിമധുരം അല്ലെങ്കിൽ പാൽപ്പായസം, അതിലേക്ക് ഒരു വിളക്കിൻ്റെ ചോട്ടിൽ നിന്നൊരു പൂവെടുത്ത് ആ ഇലയിലോ അല്ലെങ്കിൽ പാത്രത്തിലോ എന്തിലാണ് വെച്ച് കൊടുത്ത് അതിലേക്ക് അങ്ങ് അർപ്പിക്കുക. ശേഷം കിണ്ടിയിൽ നിന്നൊന്ന് കൈ നനയ്ക്കുക. കിണ്ടിയിലെ ഒരല്പം തീർത്ഥം ആ വിളക്കിൻ്റെ ചോട്ടിലേക്ക് ഒഴിക്കുക. കിണ്ടിയിൽ നിന്ന് കൈ നനയ്ക്കാൻ പറഞ്ഞാൽ കിണ്ടിക്കകത്ത് കൈയിട്ട് ഇളക്കി കളയരുത്. കിണ്ടി നാമ്പിന്ന് ഒരല്പം കൈ നനയ്ക്കുക എന്നുള്ളതാണ് അർത്ഥം കേട്ടാ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് കർപ്പൂര ആരതി ചെയ്യാം. എല്ലായിടത്തും ഞാൻ പറയും, പ്രസന്നമാക്കി കഴിഞ്ഞിട്ട് ഭഗവാനെ നമ്മൾ ഒരു പ്രസന്നമായ ഒരു അവസ്ഥ നമ്മൾ സൃഷ്ടിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ ഇഷ്ടമന്ത്രങ്ങൾ ഓ നമോ ഭഗവതേ വാസുദേവായ മന്ത്രം, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, അങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിച്ച് നമുക്ക് ഒരു കർപ്പൂരാരതി ഒഴിയാം. അത് തട്ടത്തിൽ കർപ്പൂരമായിട്ട് കറക്കാം. കർപ്പൂരം അല്ലാതെ നിങ്ങൾക്ക് കർപ്പൂര ആരതി ഒഴിയുന്ന തട്ടുണ്ടല്ലോ, അതുണ്ടെങ്കിൽ അത് വെച്ച് കർപ്പൂരാരതി ഒഴിയാം. കൈമണി കയ്യിലുണ്ടെങ്കിൽ കൈമണി വെച്ച് മണിയടിച്ച് നമുക്ക് കർപ്പൂരാരതി ഒഴിയാം. ഇനി നിങ്ങൾക്ക് കൈമണി അടിച്ചിട്ട് പിന്നെ കർപ്പൂരാരതി ഒഴിയാൻ പറ്റില്ലെങ്കിൽ പുറകെ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ടും കൂടി മണിയടിപ്പിച്ചിട്ട് നമുക്ക് കർപ്പൂരാരതി ഒഴിയാം. കർപ്പൂരാരതി ഒഴിഞ്ഞതിന് ശേഷം നമ്മളും അതിനെ തൊട്ട് തൊഴണം. തൊഴുതതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ ഇച്ചിരി ചന്ദനം തയ്യാറാക്കി വെച്ചേക്കണം. ഇതിൻ്റെ മുന്നിൽ എവിടെയെങ്കിലും ഇച്ചിരി ചന്ദനം കുഴച്ച് വെച്ചേക്കണം. ആ ചന്ദനം മറ്റുള്ളവർക്ക് പ്രസാദമായിട്ട് കൊടുക്കണം. തീർത്ഥം വീട്ടിലുള്ള മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുക്കണം. നിങ്ങൾ പ്രസാദം കൂടുതൽ തയ്യാറാക്കിയിട്ടുണ്ടെങ്കിൽ വീട്ടുകാർക്കെല്ലാം പ്രസാദം കഴിക്കാൻ കൊടുക്കണം. അതൊക്കെ നല്ല രസമാണ്. തയ്യാറാക്കിയ പ്രസാദം നമ്മൾ പൂജകനായിട്ട് ആ പ്രസാദം തയ്യാറാക്കി കൊടുക്കണം. അതെല്ലാം പുറത്തേക്കൊക്കെ കൊടുക്കണം. അടുത്ത വീട്ടുകാർക്ക് കൊടുക്കാം. അതൊക്കെ വളരെ നല്ല കാര്യമായിരിക്കും.
ഇത് നമ്മൾ കർപ്പൂരാരതി കഴിഞ്ഞ് വെച്ച് എല്ലാവരും തൊഴുത് കഴിഞ്ഞാൽ നമുക്ക് ഭഗവാനെ നന്നായിട്ട് മനസ്സിൽ സ്മരിച്ച് പതിയെ ഒരു പൂവ് കൊണ്ട് വിളക്ക് കെടുത്താം. വിളക്ക് കെടുത്തുക. അപ്പോൾ ഈ പൂജാഘട്ടത്തിൽ മറ്റ് മന്ത്രങ്ങളൊന്നും, ദേവീ മന്ത്രങ്ങളൊന്നും നമ്മളിവിടെ ജപിക്കില്ല. ഈ മന്ത്രം ഞാൻ പറഞ്ഞു തന്ന ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇതൊന്ന് കെടുത്തിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീണ്ടും തെളിയിച്ചിട്ട് മറ്റ് മന്ത്രങ്ങൾ ജപിക്കാം. ഈ വിളക്ക് കെടുത്തണമെന്ന് കെടുത്തിയിട്ട് വീണ്ടും തെളിയിച്ചിട്ട് വേണം മറ്റ് മന്ത്രങ്ങൾ ജപിക്കാൻ. അപ്പോൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. വിളക്ക് കഴുകിയിട്ട് പുതിയതായിട്ടൊന്നും വേണ്ട. വിളക്കൊന്ന് കെടുത്തുക, പൂക്കഴുത്തുകൊണ്ട് കെടുത്തുക, വീണ്ടും തെളിയിക്കുക. നിങ്ങൾക്ക് സന്ധ്യാമന്ത്രങ്ങൾ രാവിലെ സമയത്താണ് ജപിക്കുന്നത്, രാവിലെയുള്ള മന്ത്രങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ജപിക്കാം. നിങ്ങളുടെ നിത്യ പ്രാർത്ഥനയിലുള്ള മന്ത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതെല്ലാം ചെയ്യാം. അപ്പോൾ പറയാം, ഇതിൽ ഈ ഗുങ്കുരുഭ്യോ നമ എന്നൊക്കെ ജപിക്കുമ്പോൾ ആചാര്യസ്ഥാനത്തൊരാളെ കാണണമെന്നുണ്ട്. നിങ്ങൾക്കൊരു ആചാര്യനുണ്ടെങ്കിൽ ആ ആചാര്യനായിട്ട് അദ്ദേഹത്തെ കാണാം. അല്ലെങ്കിൽ എന്നെ, ഞാൻ അങ്ങനെ പറഞ്ഞുകൂടാ, എങ്കിൽ എന്നെ സങ്കല്പിച്ച് അത് ചെയ്യാം. അതൊരു ആചാര്യ കൽപ്പനയാണ്. പിന്നെ ഒരു ചെറിയ ദക്ഷിണ ഇതിന് ശേഷം ആചാര്യസങ്കല്പ ഭാവേന തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിലൊരു കുഞ്ഞ് ഒരു ചെറിയ 10 രൂപയോ എത്രയാണ് നിങ്ങൾക്കുള്ളത് അവിടെ അങ്ങ് സമർപ്പിച്ചേക്കും കേട്ടോ, ഗുരുദക്ഷിണ എന്നുള്ളത് ഒരു രീതിയിൽ. അപ്പോൾ ഈ പൂജയുടെ കാര്യങ്ങളൊക്കെ കേട്ടപ്പം ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല കേട്ടോ, വളരെ സിമ്പിളാണ്. എല്ലാവരും ചെയ്യണം. ചെയ്തിട്ട് ആ പൂജ ചെയ്തതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോട്ടോയൊക്കെ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തരണം. വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, ഉൾപ്പെടുത്തി തരണം. നിങ്ങൾ ചെയ്തു എന്നൊക്കെ എനിക്ക് കാണുന്നത് വളരെ സന്തോഷമാണ്. അപ്പോൾ വിളക്കിൻ്റെ മാത്രം ഫോട്ടോ പോരാ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഫോട്ടോ ആയിരുന്നു. ചിലർ ചില ഫോട്ടോ വിളക്കിൻ്റെ ചുവട്ടിലുണ്ട് പൂക്കളൊക്കെ എടുത്തിട്ടിട്ട്, അത് വേണ്ട, അത് പറ്റിപ്പാണ് കേട്ടോ. അങ്ങനെയല്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. അത് ആ രീതിയിൽ ചെയ്യുക. അപ്പോൾ അത് താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി കേട്ടോ, അത് നിർബന്ധമൊന്നുമല്ല, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളേ. പിന്നെ അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇനി പല കാരണങ്ങൾ കൊണ്ടും ഇതൊന്നും ചെയ്യാൻ പറ്റിയില്ല, ഈ പൂജയൊന്നും ചെയ്യാൻ പറ്റില്ല, പല തിരക്കുകളായി എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് സങ്കടത്തോടെ ഇരിക്കുന്ന ചിലരുണ്ട്. വിഷമിക്കേണ്ട, ഒരു തരത്തിലും വിഷമിക്കേണ്ട. നിങ്ങളുടെ പേര്, നിങ്ങളുടെ നാൾ, ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഞാൻ പൂജ ചെയ്യുന്നുണ്ട്, ഞാൻ നിങ്ങളെ കൂടി ഉൾപ്പെടുത്താം, പോരെ? ഒട്ടും വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ഞാൻ ഉൾപ്പെടുത്തുമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഈ പൂജ ചെയ്യാതെ ഇരിക്കരുത്. നിങ്ങൾ ഈ പൂജ ചെയ്യണം കേട്ടോ, കഴിയുന്നവരെല്ലാം ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും നല്ല നല്ല പൂജകൾ പഠിക്കാം, കൂടുതൽ ധ്യാന പദ്ധതികൾ പഠിക്കാം, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നിങ്ങൾ ഈ ചാനലിൽ സജീവമായിട്ട് നിലനിൽക്കണം. അതുപോലെ തന്നെ വാട്സപ്പ് ചാനലിൽ. കാര്യം നമ്മൾ ഹൈന്ദവ ആചാര രീതിയിൽ മുന്നോട്ട് പോകുന്നവരല്ലേ. നമ്മൾ ഇതിൽ നിന്ന് വേർപെട്ട് നിൽക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം വരും. നിങ്ങൾ ഒരു ദിവസത്തിൽ രാവിലെ വൈകുന്നേരം എപ്പോഴെങ്കിലും ഹിന്ദു വിഷൻ ചാനലിൽ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കൂ.
മറ്റുള്ള ചാനലിൽ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കാം, പലതരത്തിലുള്ള എൻ്റർടൈൻമെൻറ്റ് കാണുന്നുണ്ടായിരിക്കാം. പക്ഷേ സനാതനധർമ്മത്തെക്കുറിച്ചും മന്ത്രക്രിയകളെക്കുറിച്ചും മന്ത്രങ്ങളെക്കുറിച്ചും മറ്ററിവുകളെക്കുറിച്ചും നമുക്ക് ഒരുപാട് വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. 10,500-ൽ പുറത്ത് ചെയ്തിട്ടുണ്ട്. അതിൽ എത്ര എണ്ണം നിങ്ങൾ കണ്ടു കാണും? നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത കാര്യങ്ങളല്ലേ, അതും കൂടെ ഒന്ന് ഫോളോ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായും പൂജാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നൽകിയിരിക്കുന്നത്. വിവിധ തരത്തിലുള്ള ഹോമങ്ങൾ, പൂജകൾ എല്ലാ വീടുകളിലും നിങ്ങളുടെ സ്ഥാപനത്തിലും എല്ലാം വന്ന് ചെയ്തു കൊടുക്കാറുണ്ട്. അതിന് അപ്പോയിൻമെൻ്റ് എടുക്കണം. ജ്യോതിഷ കാര്യങ്ങൾക്ക് വേണമെങ്കിലും ഓൺലൈനായിട്ടുള്ള സേവനമുണ്ട്, അപ്പോയിൻമെൻ്റ് എടുക്കണം. അപ്പോയിൻമെൻറ്റ് നമ്പർ ഇതാണ്. ഇത് അഡ്മിനാണ് ഇത് ഹാൻഡിൽ ചെയ്യുന്നത്. നിങ്ങൾ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര് സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിനൊരു മാർഗ്ഗനിർദ്ദേശം അയച്ചുതരും. ആ മാർഗ്ഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻ്റ് എടുത്തിട്ട് വിളിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായിട്ട് വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും ഏകാദശി ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.